നമസ്കാരം. കല്ലുവാതുക്കൽ ഗ്രാമപഞ്ചായത്തും കൃഷിവകുപ്പും സംയുക്ത ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച കാർഷിക അവാർഡ് ചടങ്ങാണ് Samudra vision പകർത്തിയത്. കല്ലുവാതുക്കൽ ഗ്രാമപഞ്ചായത്തിന്റെയും കൃഷിഭവന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ കല്ലുവാതുക്കൽ പഞ്ചായത്ത് കോൺഫറൻസ് ഹാളിൽ കർഷക ദിനം സംഘടിപ്പിച്ചു. കല്ലുവാതുക്കൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പ്രതീഷ് കുമാറിന്റെ അധ്യക്ഷതയിൽ ഈശ്വര പ്രാർത്ഥനയോടെ യോഗ നടപടികൾ ആരംഭിച്ചു.
ഏറ്റവും വെല്ലുവിളി നേരിടുന്ന ഒരു മേഖലയായിട്ട് കാർഷിക മേഖല മാറിയിരിക്കുകയാണ്. ഇവിടെ ജില്ലാ പഞ്ചായത്ത് മെമ്പറും ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റും ഒക്കെ ഉണ്ട്. കാര്യം നമ്മൾ എല്ലാ തലത്തിലും ഏറ്റവും കൂടുതൽ തുക ചെലവഴിക്കുന്നത് ഉൽപാദന മേഖലയിൽ നമ്മൾ പുതിയ പദ്ധതികൾ ആവിഷ്കരിക്കുമ്പോൾ അല്ലെങ്കിൽ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യാൻ തീരുമാനിക്കുമ്പോഴൊക്കെ ഈ പണം ചെലവഴിക്കുന്നതിന് ആദ്യം നമ്മൾ പരിശോധിക്കുന്ന കാർഷിക മേഖലയ്ക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ കാർഷിക മേഖലയ്ക്ക് എത്ര രൂപ വകയിരുത്തണം.
കല്ലുവാതുക്കൽ കൃഷി ഓഫീസർ എ ഫൗസിയ ചടങ്ങിന് ആശംസയർപ്പിച്ചു. കേരളീയർ ദേശീയോത്സവമായി ആഘോഷിക്കുന്ന കർഷക ദിനത്തിൽ ഇന്ന് നമ്മളോടൊരു വിശിഷ്ട അതിഥി ഉണ്ട്. വേറെ ആരുമല്ല, കല്ലുവാതുക്കൽ ഗ്രാമപഞ്ചായത്തിലെ കൃഷി ഓഫീസർ ഫൗസിയ മാഡമാണ്. നമുക്ക് വിശേഷങ്ങൾ ചോദിക്കാം.
നമ്മൾ കർഷക ദിനം പ്രധാനമായി ആചരിക്കുന്നത് ഇന്ന് ചിങ്ങം ഒന്നെന്ന് പറയുന്നതാണ്. അതായതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ദിവസം എന്ന് പറഞ്ഞാൽ കർഷകരെ ഒന്ന് ആചരിക്കാൻ വേണ്ടി, ഈ മണ്ണിലിറങ്ങി കൃഷി ചെയ്യുന്ന കർഷകർ, അത്രയും കഷ്ടപ്പെട്ട് ചെയ്യുന്ന കർഷകരെ നമ്മളൊന്ന് ആദരിക്കാനുള്ള ഒരു ദിവസം മാത്രമായിട്ടാണ് കർഷക ദിനം എന്ന് നമ്മൾ ഓർക്കേണ്ടതാണ്. എന്നാലും ഇന്നൊരു പ്രത്യേക ദിനമായിട്ട് ഇത്രയും മികച്ച കർഷകരെ ആദരിക്കാൻ വേണ്ടി നമ്മളൊരു ദിവസമായിട്ട്.
തുടർന്ന് NRDC സയന്റിസ്റ്റായ ഡോക്ടർ പി കമലാസനൻ പിള്ള കാർഷിക സെമിനാർ നടത്തി.
എൻ്റെ ടെക്നോളജി ഇന്ത്യയിൽ ഒരാളെടുക്കണമെങ്കിൽ 1,06,000 രൂപ കൊടുക്കണം ഒരു ടെക്നോളജി. 3 ടെക്നോളജി ഞാൻ ഗവൺമെൻറ് ഓഫ് ഇന്ത്യക്ക് കൊടുത്തിട്ടുണ്ട്. അവർ പറഞ്ഞ് 5 ലക്ഷം രൂപ ടെക്നോളജി ഫീസ് വാങ്ങണമെന്ന്. ഞാൻ പറഞ്ഞു വേണ്ട, കൃഷിക്കാരും പാവപ്പെട്ട ആൾക്കാരുമായിട്ട് ഞാൻ ചെയ്യുന്നത്. അവർ ആ ടെക്നോളജിക്ക് ഗവൺമെൻറ് ഓഫ് ഇന്ത്യ 1 ലക്ഷം രൂപ വാങ്ങും. പക്ഷേ 1 ലക്ഷം രൂപ വാങ്ങാതെ ഞാൻ ആൾമോസ്റ്റ് ഫ്രീ ആയിട്ട് ആ ടെക്നോളജി കൊടുക്കുന്നുണ്ട്.
സെമിനാറിനു ശേഷം chathanoor MLA Jayalal കർഷക ദിനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയും തിരഞ്ഞെടുക്കപ്പെട്ട മികച്ച കർഷകരെ ആദരിക്കുകയും ചെയ്തു. വിവിധ സാമൂഹിക സഹകരണ വകുപ്പിലെയും രാഷ്ട്രീയ നേതൃത്വങ്ങളും ചടങ്ങിന് ആശംസയർപ്പിച്ചു.
ഇന്നൊരു പുതിയ നൂറ്റാണ്ടിന് തുടക്കം കുറിക്കുകയാണ്. അതുപോലെ പുതുവത്സര ദിനവുമാണ്. കർഷക ദിനമെന്ന നമ്മുടെ സംസ്ഥാനത്ത് ആർഭാടമില്ലാതെ ആചരിക്കപ്പെടുകയുമാണ്. നമ്മുടെ സംസ്ഥാനം തന്നെ കാർഷിക മേഖലയുടെ ഒരു ഈറ്റില്ലമായിട്ടുള്ള വയനാട് ജില്ലയിൽ കർഷകരടക്കം ഒട്ടേറെ മനുഷ്യജീവൻ ബലിയർപ്പിക്കപ്പെട്ടുകൊണ്ട് ആ ദുഃഖത്തിൽ പങ്കാളികളായിക്കൊണ്ടാണ് നമ്മൾ ഈ ദിനം ആചരിക്കപ്പെടുന്നത്.
മണ്ണിനോട് ചേർന്ന് നിന്ന് നിങ്ങൾ നടത്തുന്ന അധ്വാനത്തിൻ്റെ ഒരു നിങ്ങളെ ആ ഒരു പഞ്ചായത്ത് വിളിച്ച് ഒരാദരവ് തരുമ്പോൾ നിങ്ങൾ ആ ഒരു വിവിധ തരത്തിൽപ്പെട്ട ജനങ്ങളോടും സമൂഹത്തിനോടും വീണ്ടും വീണ്ടും കടപ്പെട്ടവരാണെന്ന് ഉള്ള ബോധ്യത്തോടുകൂടി നന്നായിട്ട് ഇനിയും ഈ മേഖലയിൽ നിങ്ങൾക്ക് പ്രശോഭിക്കാൻ സാധിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും അറിയിച്ച് ഞാൻ എൻ്റെ വാക്ക് നിർത്തുന്നു.
അസിസ്റ്റന്റ് അഗ്രികൾച്ചറൽ ഓഫീസർ ശ്രീലേഖ യോഗത്തിന് നന്ദി അർപ്പിച്ചു. മികച്ച മുതിർന്ന കർഷകനുള്ള അവാർഡ് തുളസീധരൻ പിള്ളയ്ക്ക് ലഭിച്ചു. കൂടാതെ മികച്ച സമ്മിശ്ര കർഷകൻ സോമരാജൻ, നെല്ല് കർഷകൻ ധർമ്മപാലൻ, യുവ കർഷകൻ ഷിബു, കേര കർഷകൻ പ്രമിൽകുമാർ, മികച്ച വാഴ കർഷകൻ ചാക്കോ, ജൈവ കർഷകൻ ഐസക്, വനിതാ ജൈവ കർഷക സുഭദ്രാമ, SC ST കർഷക ഓമന, ക്ഷീര കർഷകൻ ആൻഡ്രോ, വിദ്യാർത്ഥി കർഷകൻ ആരോമൽ തുടങ്ങിയവർ ആദരവുകൾ ഏറ്റുവാങ്ങി. മികച്ച ITI വിദ്യാർത്ഥിയായ ഒരു കർഷകൻ കൂടിയായ ആരോമൽ നമ്മളോടൊപ്പമുണ്ട്.
അടുത്തതായിട്ട് നമുക്ക് ഈ കർഷക ദിനത്തിൽ നമ്മളിവിടെ എത്തിച്ചേർന്നിരിക്കുന്ന ബഹുമാനപ്പെട്ട chathanoor അസിസ്റ്റന്റ് കൃഷി ഓഫീസർ ശ്രീമതി ശ്രീവത്സ പി ശ്രീനിവാസൻ രാവിലെ തുടങ്ങിയ പരിപാടിയാണ്.
എന്തൊക്കെയാണ് ആരോമലിൻ്റെ കൃഷിരീതി എന്നൊക്കെ നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം. നമസ്കാരം ആരോമലെ, കർഷക ദിന ആശംസകൾ നേരുന്നു. ആദ്യം തന്നെ എങ്ങനെയാണ് ഈ കൃഷിയോടുള്ളൊരു ഇഷ്ടം തോന്നാനുണ്ടായ ഒരു കാരണം എന്താണ്?
മാഡത്തിനും എല്ലാ പഞ്ചായത്ത് നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്നുള്ള ഒരു പദ്ധതി വിശദീകരണം നടത്തുന്നതിന് വേണ്ടി ചാത്തന്നൂരിന്റെ ബഹുമാനപ്പെട്ട അസിസ്റ്റന്റ് കൃഷി ഓഫീസറെ ക്ഷണിച്ചുകൊള്ളുന്നു.
എൻ്റെ അച്ഛൻ കുഞ്ഞിലെ കൃഷിക്കാരനായിരുന്നു. അങ്ങനെ അച്ഛൻ എന്നും എനിക്ക് ഓർമ്മ വയ്ക്കുന്ന സമയം തൊട്ടേ അച്ഛൻ കൃഷി ചെയ്യുന്നത് കണ്ടാണ് എനിക്കതിനോട് ഒരു താല്പര്യവും ഞാൻ പിന്നെ സഹായിക്കാൻ പോവുകയും ചെയ്തു. പിന്നെ പിന്നെ ഞാനും കുറച്ച് സ്ഥലങ്ങളിൽ എൻ്റെ രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്തു, കൃഷികളെല്ലാം ചെയ്തുകൊണ്ടിരുന്നു.
ബഹുമാനപ്പെട്ട യോഗാധ്യക്ഷൻ, kalluvathukkal ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശ്രീ സതീഷ് കുമാർ അവർ, ഇന്ന് ഇവിടെ ഉദ്ഘാടനം ചെയ്ത നമ്മുടെ പ്രിയപ്പെട്ട MLA Jayaraj sir, നമ്മുടെ ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശ്രീ ഹരീഷ് അവർ, ജില്ലാ പഞ്ചായത്ത് മെമ്പർ ആശാദേവ് അവർ, ഇന്ന് വേദിയിലുള്ള കർഷക
പിന്നെ പിന്നെ അച്ഛൻ പറഞ്ഞു, നീ ഒരു തവണ ഒറ്റയ്ക്ക് ചെയ്ത് നോക്കൂ. അങ്ങനെ ചെയ്ത സമയത്താണ് ഇവിടുന്ന് പഞ്ചായത്തിൽ നിന്ന് ആൾ വന്നതും അവർ വന്ന് നോക്കി ഇഷ്ടപ്പെട്ടു. അങ്ങനെ എനിക്ക് അവാർഡ് തരികയും ചെയ്തത്.
അപ്പോൾ ഈ അവാർഡ് അച്ഛനെ ഡെഡിക്കേറ്റ് ചെയ്യുവാണോ?
സുഹൃത്തുക്കളെ, എൻ്റെ സഹപ്രവർത്തകരെ, ഇന്ന് വളരെ മനോഹരമായി നമ്മുടെ ഈ ചടങ്ങുകളെല്ലാം ഏകദേശം പൂർണ്ണതയിലേക്ക് എത്തുകയാണ്.
ആ, അച്ഛൻ ഇവിടെ ഇല്ല. അച്ഛനിപ്പം ഇതേപോലെ ഒരു കാർഷിക കോളേജിലൊരു സെമിനാർ ക്ലാസ്സിന് പോയേക്കുകയാണ്.
വളരെ വൈകിയിരിക്കുന്നു. എല്ലാവരും വിശപ്പിന്റെ തിരക്കിന്റെയും ഒക്കെ പോകാനുള്ള
അച്ഛൻ ഒരു ഗവൺമെൻറ് എംപ്ലോയി ആണ്.
അഗ്രികൾച്ചറൽ ഡിപ്പാർട്ട്മെന്റിലാണോ?
ധൃതിയിലൊക്കെ ആയിരിക്കും എന്നറിയാം.
അല്ലല്ല, അച്ഛൻ PWD ആയിരുന്നു.
എന്നിരുന്നാലും ചുരുക്കം ചില വാക്കുകളിൽ കുറച്ച് കാര്യങ്ങൾ മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കാം.
PWD. അച്ഛനും മകനും ഡിഫറെൻ്റ് ആയിട്ടുള്ള കോഴ്സുകൾ പഠിച്ചും കൊണ്ടാണ് കൃഷിയെ സ്നേഹിക്കുന്നത്.
ഇന്ന് ശരിക്കും ഏറ്റവും പ്രാധാന്യത്തോടെ നമ്മൾ, അല്ലെങ്കിൽ ഏറ്റവും പ്രാധാന്യമുള്ള ദിവസം തന്നെയാണ്, ഏറ്റവും ഏറ്റവും പ്രാധാന്യമുള്ള ചടങ്ങാണ് ഇവിടെ നടക്കുന്നത്.
അത് ഭയങ്കര ആശ്ചര്യമായിട്ടുള്ളൊരു കാര്യമാണ്. കാര്യം മാത്രം നിങ്ങൾ യങ്സ്റ്റേഴ്സ് ഇപ്പോൾ കൂടുതൽ എന്താണ് ടെക്നോളജിയുടെ പുറകെയാണ് പോകുന്നത്. നിങ്ങളുടെ കോഴ്സുകളാണെങ്കിലും നിങ്ങൾ ഇടപെടുന്ന സമൂഹമാണെങ്കിലും എല്ലാം വളരെ സ്പീഡിയും ഫാസ്റ്റിയുമാണ്.
എല്ലാ വർഷവും വളരെ ആഘോഷപൂർവ്വമാണ് നമ്മുടെ ഈ കർഷക ദിനം കൊണ്ടാടുന്നത്. പക്ഷേ ഈ വർഷത്തെ പ്രത്യേക സാഹചര്യത്തിൽ ആഘോഷങ്ങൾ ഒഴിവാക്കിക്കൊണ്ട് എന്നാൽ ഏറ്റവും പ്രാധാന്യം നിലനിർത്തിക്കൊണ്ട് തന്നെയാണ് കർഷക ദിനം എല്ലായിടത്തും സംഘടിപ്പിക്കപ്പെട്ടിട്ടുള്ളത്.
അതോടൊപ്പം തന്നെ എന്താണ് ടെക്നോളജി പരമായിട്ട് ഭയങ്കര ഡെവലപ്മെൻറ്റിലേക്ക് പോവാണ്. എന്നാൽ നമ്മുടെ കൃഷിയിലും അത്തരത്തിലുള്ള ടെക്നോളജീസൊക്കെ ഉണ്ട്. അപ്പോൾ എന്താണ് ഈ കൃഷി ഇങ്ങനെ കൃഷി ഇനി ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്?
ഈ വൈകിയ നമ്മുടെ ഇവിടെ പ്രസൻസ് തന്നെ നമ്മുടെ ഈ ദിനത്തിന്റെ പ്രാധാന്യം ഓർമ്മിപ്പിക്കുന്നതാണ്.
അല്ലെങ്കിൽ ചിലർ പറയുമല്ലോ, ചില വിളവൊക്കെ അങ്ങോട്ട് നശിച്ചു പോകുമ്പോൾ അവർ പറയും, ഓ ഇനി ഞാനില്ല, ഞാൻ ഇത്രയും കഷ്ടപ്പെട്ടിട്ട് എനിക്ക് ഒരു ഞാൻ വിചാരിച്ച പോലൊരു വിളവ് എനിക്ക് കിട്ടിയില്ല, അല്ലെങ്കിൽ ഞാൻ സാറ്റിസ്ഫൈഡ് അല്ല എന്ന് പറഞ്ഞിട്ട് യങ്സ്റ്റേഴ്സൊക്കെ മടിച്ച് മാറാറുണ്ട്.
ഇന്ന് ഇവിടെ തിരഞ്ഞെടുക്കപ്പെട്ട് ആദരിക്കപ്പെട്ട എല്ലാ മികച്ച കർഷകരെയും, മറ്റ് എല്ലാവരും നല്ല കർഷകരാണ്, അതിൽ നിന്നും തിരഞ്ഞെടുത്ത് ഇന്ന് ആദരിക്കപ്പെട്ട എല്ലാ കർഷക സുഹൃത്തുക്കളെയും
അവരോട് എന്താ പറയാനുള്ളത്?
ഒരിക്കലും മടിക്കരുത്.
ഏറ്റവും സ്നേഹത്തോടെ എൻ്റെ അനുമോദനങ്ങൾ അറിയിക്കുകയാണ്.
നമ്മൾ ചെയ്യും, അതിനുള്ള ഫലം നമുക്ക് കിട്ടും. അത് ദൈവമായിട്ട് നമുക്ക് തരും.
ഇന്ന് ഈ ഒരു അവസരത്തിൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു.
അതാണ് ഇതിലെനിക്ക് പറയാനുള്ളത്.
ഇന്ന് ഇതിനോടൊപ്പം തന്നെ സംസ്ഥാനതല കർഷക എന്ന
അതുമാത്രമല്ല, ഇപ്പോഴത്തെ കാലാവസ്ഥ വെച്ച് നമുക്ക് എന്ത് ചെയ്താലും നടക്കത്തില്ല.
അതുപോലെ തന്നെ ഇപ്പോൾ ഫ്രണ്ട്സൊക്കെ പറയത്തില്ലേ, ഓ നമ്മൾ കൃഷിയെക്കുറിച്ചൊക്കെ പറയുമ്പോൾ അവർക്കൊരു ഇതായിരിക്കും.
ഒരു മൊബൈൽ ആപ്ലിക്കേഷനും നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇന്ന് ഉദ്ഘാടനം ചെയ്യുന്നുണ്ട്.
ഇപ്പോഴത്തെ ഫ്രണ്ട്സിന് അവർക്ക് എന്താണ് എല്ലാം പുസ്തക പുഴുക്കൾ എന്നൊക്കെ വേണമെങ്കിൽ ഒരിക്കലും കളിയാക്കുകയല്ല, വേണം, നമുക്ക് അറിവ് വേണം.
ഈ മൊബൈൽ ആപ്ലിക്കേഷന്റെ പ്രത്യേകത കർഷകർക്ക് കൃഷിഭവനുമായി ബന്ധപ്പെട്ട് വേണ്ടുന്ന എല്ലാ സേവനങ്ങളും, ലഭ്യമാകേണ്ട എല്ലാ സേവനങ്ങളും ഈ മൊബൈൽ ആപ്പ് വഴി ഇനി വരുന്ന കാലഘട്ടങ്ങളിൽ ഈ ഒരു ഉപയോഗിച്ച് നമുക്ക് വീട്ടിലിരുന്ന് തന്നെ ഒരു അപേക്ഷ കൊടുക്കുന്നതായാലും മറ്റ് പദ്ധതികളെക്കുറിച്ച് അറിയുന്നതിനായാലും കൃഷിഭവനിൽ നിന്ന് കിട്ടുന്ന മറ്റ് സേവനങ്ങളായാലും എല്ലാം ഈ ഒരു ആപ്ലിക്കേഷൻ വഴി നമുക്ക് ഫോൺ ഉപയോഗിച്ച് ലഭ്യമാകുന്ന തരത്തിലുള്ള ഒരു സംവിധാനമാണ് ഒരുങ്ങുന്നത്.
എപ്പോഴാണെങ്കിലും നമ്മൾ പുസ്തകങ്ങളിലൂടെയൊക്കെ തന്നെയാണ് വായിച്ചും കണ്ടും കേട്ടുമൊക്കെ തന്നെയാണ് നമ്മൾ വളരുന്നത്. പക്ഷേ മണ്ണിനെ സ്നേഹിക്കാനായിട്ട് അങ്ങോട്ട് ആരും അധികം അങ്ങോട്ട് ഇഷ്ടപ്പെടാറില്ല. അല്ലെങ്കിൽ എന്താണ് സ്പോർട്സുകാരോ മറ്റുമൊക്കെ ഉള്ളൂ അത്രത്തോളം ഗ്രൗണ്ടിലേക്ക് ഇറങ്ങുന്നത്, ആ ഒരു ഫീൽഡിലേക്ക് വരുന്നത് അത്തരത്തിലുള്ള ആൾക്കാർ മാത്രമേ ഉള്ളൂ. ഒരിക്കലും നമ്മൾ ടെക്നോളജി വൈസ് പഠിക്കാൻ പോകുന്നവരൊന്നും ഇതിനോട് അങ്ങനെ ഒരു താല്പര്യം, പിന്നെ പലപ്പോഴും പറയുന്നേക്കാം, അമ്മ അല്ലെങ്കിൽ നിർബന്ധിച്ചു അല്ലെങ്കിൽ അച്ഛൻ നിർബന്ധിച്ച് കോഴ്സിന് ചേർത്തു ഞങ്ങൾ പഠിക്കുകയായിരുന്നു എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്.
അതിന്റെ ഉദ്ഘാടനവുമാണ് ഇന്ന് നടക്കുന്നത്. അപ്പോൾ വരും കാലങ്ങളിൽ നമ്മുടെ സമയം ചെയ്യാനുള്ള സമയങ്ങൾ അധികം നഷ്ടപ്പെടുത്താതെ തന്നെ നമുക്ക് ഇത്തരം കാര്യങ്ങൾ പിന്നീട്
അപ്പോൾ അത്തരത്തിലുള്ളവരോട് എന്താ പറയാനുള്ളത്?
കൃഷി ചെയ്യുന്നതിൽ തോനെ സമയം വേണ്ട.
ഈ ഇപ്പം നിലവിൽ നമ്മൾ മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് ഈ വർഷം പ്രത്യേകമായിട്ട് വന്നിട്ടുള്ള ഒന്ന് രണ്ട് പദ്ധതികൾ കൂടി ഞാൻ സൂചിപ്പിക്കുകയാണ്.
അല്പസമയം നമ്മൾ എന്ത് ചെയ്താലും അല്പസമയം കൃഷിക്ക് മാറ്റി വെച്ചാൽ നല്ല ജൈവമായിട്ടുള്ള പച്ചക്കറി കഴിക്കാം.
പച്ചക്കറി വികസന പദ്ധതിയുമായി ബന്ധപ്പെട്ട് ഇപ്രാവശ്യം ന്യൂട്രീഷൻ ഗാർഡൻ എന്ന് പറഞ്ഞ ഒരു പുതിയ പദ്ധതി വന്നിട്ടുണ്ട്.
പിന്നെ പഠനവും അതിൻ്റെ കൂടെ തന്നെ നടക്കും.
അതിന്റെ പ്രത്യേകത, നമ്മുടെ വീട്ടുവളപ്പിൽ പച്ചക്കറിത്തോട്ടം ഒരുക്കുന്നതിന് അല്ലെങ്കിൽ ഒരു കിച്ചൺ ഗാർഡൻ ഒരുക്കുന്നതിന് ആവശ്യമായിട്ടുള്ള ഹൈബ്രിഡ് പച്ചക്കറി തൈകളും അതുപോലെ തന്നെ ദീർഘകാല പച്ചക്കറി വിളകളുടെ തൈകളും കൂടാതെ ജൈവവളങ്ങൾ, ജീവാണുവളങ്ങൾ എന്നിവയുടെ അടങ്ങുന്ന കിറ്റുമാണ് അത്.
നല്ല രീതിക്ക് തന്നെ പഠിക്കാം. പിന്നെ കുറച്ച് നേരം കൃഷിക്ക് വേണ്ടി മാറ്റി വയ്ക്കണമെന്നാണ് എനിക്ക് അവരുടെ അടുത്ത് പറയാനുള്ളത്. എൻ്റെ കൂട്ടുകാരും ഇതിന് ഭയങ്കര സപ്പോർട്ടാണ്. അങ്ങനെ മുമ്പ് ഞാൻ സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ നമ്മൾ സ്കൂളിലും കൃഷി ചെയ്തിട്ടുണ്ടായിരുന്നു. ടീച്ചർമാരും എല്ലാവരും നല്ല സപ്പോർട്ടായിരുന്നു.
കല്ലുവാതുക്കൽ ഗ്രാമപഞ്ചായത്തിന് ഇനിയും അനേകം നേട്ടങ്ങൾ കൊയ്യാൻ കഴിയട്ടെ എന്ന് സമുദ്രാവിഷനും ആശംസിക്കുന്നു. ക്യാമറാമാൻ വിഷ്ണുവിനോടൊപ്പം റിപ്പോർട്ടർ Samudra vision.